പ്രമുഖ ബാങ്കിംഗ് ഇതര ധനകാര്യ കമ്പനിയായ ഇൻഡൽ മണി ലിമിറ്റഡ് എൻസിഡി കടപ്പത്രങ്ങളിലൂടെ മുന്നൂറ് കോടി രൂപ സമാഹരിക്കുന്നു. ഒക്ടോബർ പതിമൂന്നിന് ആറാമത് പബ്ലിക് ഇഷ്യൂ ആരംഭിക്കും. മുഖവില ആയിരം രൂപയാണ്. അടിസ്ഥാന ഇഷ്യൂ നൂറ്റി അൻപത് കോടി രൂപയുടേതാണ്. സ്വർണ്ണ വായ്പാ വിതരണ രംഗത്ത് ശക്തമായ സാന്നിധ്യം നിലനിർത്തുകയാണ് ലക്ഷ്യം. ഇതിനു മുമ്പ് ഇറങ്ങിയ ഇഷ്യൂകളെല്ലാം ഓവർ സബ്സ്ക്രൈബ്ഡ് ആയിരുന്നു. ഇൻഡൽ മണിയെ ജനങ്ങൾ വിശ്വസിക്കുന്നു എന്നതിന്റെ തെളിവാണിത്. ഇത്തവണയും അതേ ആത്മവിശ്വാസമാണ് ഉള്ളതെന്ന് ഇൻഡൽ മണി ബിസിനസ് ഹെഡ് ജിജിത് രാജ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഇൻഡൽ മണി ആദ്യമായിട്ടാണ് മാർക്കറ്റിൽ നിന്ന് മുന്നൂറ് കോടി സമാഹരിക്കാൻ പ്ലാൻ ചെയ്യുന്നത്. നൂറ്റമ്പത് കോടി രൂപ ബേസ് ഇഷ്യൂവും നൂറ്റമ്പത് കോടി ഓവർ സബ്സ്ക്രിപ്ഷൻ റീറ്റെയിൻ ചെയ്യാനുള്ള പ്രൊവിഷനും ഉണ്ട്. ആ മുന്നൂറ് കോടി പോവാനുള്ള ഇൻഡൽ മണിയുടെ ധൈര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ അഞ്ച് വർഷ അഞ്ച് സീരീസ് ഇറക്കിയ സമയത്തും റീറ്റെയിൽ കസ്റ്റമേഴ്സ് നമുക്ക് തന്നിരിക്കുന്ന സപ്പോർട്ടാണ്. ഈ പ്രാവശ്യവും ഇപ്പം ഞാൻ പറഞ്ഞു, ഇരുപത്തൊമ്പതാം തീയതി മുപ്പതാം തീയതി മുതൽ നമ്മളത് ഓപ്പൺ ആണ്. ഇതുവരെ നമ്മൾ ആസ്ബ ആപ്ലിക്കേഷൻ ഫോം, അതായത് ഓഫ്ലൈനായിട്ട് ആപ്ലിക്കേഷൻ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. ഏകദേശം നൂറ് കോടിക്കടുത്ത് ആപ്ലിക്കേഷൻ ഞങ്ങൾക്ക് ഇതുവരെ റിസീവായി. അപ്പോൾ നമ്മൾ ഇഷ്യൂ പബ്ലിക്ലി ഓപ്പൺ ആവുന്നത് പതിമൂന്നാം തീയതി ആണെങ്കിൽ കൂടെ ഇതിനു മുമ്പ് തന്നെ നൂറ് കോടിക്കുള്ള ആപ്ലിക്കേഷൻ നമുക്ക് വന്നു കഴിഞ്ഞു. അത് തന്നെ ഞങ്ങൾക്ക് തരുന്ന വലിയൊരു കോൺഫിഡൻസ് ആണ്. ഈ മുന്നൂറ് കോടി റേസ് ചെയ്യുന്നത് ഞങ്ങളിനി ഓൺവേർഡ് ലെൻഡിങ്, അതായത് മാർക്കറ്റിലേക്ക് ഇനി പുതുതായിട്ട് ഞങ്ങൾ കൊടുക്കുന്ന ലോണുകൾക്കും പുതുതായിട്ട് എക്സ്പാൻഷൻസിനും വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻഡൽ മണി തീരുമാനിച്ചിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.